ആരോഗ്യ ജീവകാരുണ്യ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന S S F, S Y S, കേരള മുസ്ലിം ജമാഅത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ വലിയ ചേനത്ത് സാന്ത്വനം ഓഫീസ് പ്രവർത്തനം തുടങ്ങി.
രോഗികൾക്കാവശ്യമായ walker, wheelchair, medical bed, air bed, water bed, walking stick, toilet chair, oxygen machine തുടങ്ങി മെഡിക്കൽ ഉപകരണങ്ങളെല്ലാം കേന്ദ്രത്തിൽ നിന്നും ലഭ്യമാണ്. സ്വാതന്ത്ര്യം office Cherpu block panchayat president A K Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ഷിഹാബുദ്ദീൻ വലിയചേനം അധ്യക്ഷത വഹിച്ചു. നവാസ്, S Y S Thrissur ജില്ലാ secretary Basheer Musliyar, S Y S state executive അംഗം ജഹ്ഫർ തുടങ്ങിയവർ സംസാരിച്ചു.
രണ്ടായിരത്തി എട്ടില് സാന്ത്വന പരിചരണ നയം സർക്കാർ രൂപീകൃതമായിട്ടുണ്ട്. സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ പ്രയത്നങ്ങളിലാണ് സർക്കാർ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സാന്ത്വന പരിചരണ നയം തന്നെ, പാലിയേറ്റീവ് നയം തന്നെ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ആ സർക്കാർ അതിന്റെ പരിധിയിലുള്ള ത്രിതല പഞ്ചായത്തുകളെ ഉപയോഗിച്ച് പ്രാഥമിക പാലിയേറ്റീവ് പരിചരണ കേന്ദ്രം, സെക്കൻഡറി പാലിയേറ്റീവ് പരിചരണ കേന്ദ്രം, ജില്ലാ തലത്തിലുള്ള പരിചരണ കേന്ദ്രങ്ങളൊക്കെ സംസ്ഥാനത്തുടനീളം അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ നിർധനരായ കുട്ടികളുടെ വിവാഹങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ നാടുകളിൽ കൊറോണയായിട്ടും പ്രളയമായിട്ടും അനുബന്ധിച്ച് പല വിഷയങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായപ്പോഴും എല്ലാ മേഖലകളിലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ നാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച നമ്മുടെ എസ് വൈ എസിന്റെയും ഈ സ്വാതന്ത്ര്യത്തിന്റെയും പ്രവർത്തകർ.